നമസ്തേ. ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് ലക്ഷത്തിൻ്റെയും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് പത്ത് ലക്ഷത്തിൻ്റെയും എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷത്തിൻ്റെയും ആക്സിഡൻറ്റ് പോളിസികളാണ് ഇൻഷുറൻസ് രംഗത്ത് പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഇൻഷുറൻസ് എടുക്കുന്ന വ്യക്തിക്ക് അപകടം സംഭവിക്കുകയാണെങ്കിൽ, അപകടത്തിൽ മരണപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ഹോസ്പിറ്റൽ ചിലവുകൾക്കൊക്കെ ഇതിൽ നിന്ന് പണം കണ്ടെത്താനാകും. എന്നാൽ ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ഇതിനില്ല. രോഗം വന്നിട്ട്, സാധാരണ നിലയിൽ രോഗം വന്നിട്ട് ചികിത്സിക്കാനായിട്ട് ഈ പോളിസികളൊന്നും നമുക്ക് ഉപകാരപ്പെടില്ല. അതിന് മറ്റേതെങ്കിലും ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തേ മതിയാകൂ. ഇപ്പോൾ Indian post office, Indian postal department ഡയറക്റ്റായിട്ട് ആർ പി എൽ ഐ, അതായത് റൂറൽ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ്, ഇത് മാത്രമാണ് ഡയറക്റ്റായിട്ട് ഇന്ന് ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് നടത്തുന്ന ഇൻഷുറൻസ്. മറ്റെല്ലാം തന്നെ ഇൻഷുറൻസ് രംഗത്തുള്ള ഏജൻസികളെ ഏജൻസികൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവരാണ് ഈ ആക്സിഡൻറ്റ് പോളിസികൾ ഇന്ന് കൈകാര്യം ചെയ്യുന്നത്. Health plus accident policy coverage ഇല്ലാത്ത മേൽപ്പറഞ്ഞ മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയുടെയും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയുടെയും എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയുടെയും പോളിസികൾ എടുക്കുന്നവർ ഒരു വർഷത്തും കഴിയുമ്പോൾ വീണ്ടും അത് പുതുക്കേണ്ടതാണ്. ഇത് ആർ പി എൽ ഐ വന്നിട്ട് മന്ത്ലി നമ്മൾ എത്ര കെട്ടണം, അതായത് മന്ത്ലി കെട്ടാം, ആനുവലായിട്ട് കെട്ടാം, ആറുമാസം കൊണ്ട് സാധാ ലൈഫ് ഇൻഷുറൻസ് പോളിസി ഇതാണ് ഡയറക്റ്റായിട്ട് ചെയ്യുന്നത്. അത് health plus accident policy ഇൻഷു post office department നടത്തുന്നില്ല. ഇത് സാധാരണ ജനങ്ങൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ വളരെയധികം ഉപകാരപ്പെടും. Okay, thank you.